Hi dears, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പല വെറൈറ്റി കളറിൻ്റെ സെയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ 7 വെറൈറ്റിയുടെ, അതുപോലെ 6 വെറൈറ്റിയുടെ, 5 വെറൈറ്റിയുടെ, 10 വെറൈറ്റിയുടെ കോംബോയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി നമുക്ക് ഓർഡറുകൾ വന്നിട്ടുണ്ട്, എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പിന്നെ പലർക്കും ഒരു സംശയമുണ്ട്, ഇത് വാങ്ങിച്ചിട്ട് എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. ചിലർ എനിക്ക് വീഡിയോ സെൻഡ് ചെയ്തിരുന്നുണ്ട്. അവർ സ്ഥിരമായിട്ടൊരു 5-10 വരെ മേടിക്കുന്ന ആൾക്കാരുണ്ട്, കസ്റ്റമറുണ്ട് നമുക്ക്. അതിനൊത്തിരി സന്തോഷം അവരോട്. നമ്മളെപ്പോഴും വീഡിയോ ഇട്ടാലും സെയിൽ വീഡിയോ ഇട്ടാലും അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അതിന് ഒത്തിരി സന്തോഷം. അവർക്ക് പിടിച്ച് കിട്ടുന്നുണ്ട്, അവർക്ക് അതിലും വളരെ സന്തോഷമാണ്. അപ്പം വീഡിയോ ആയിട്ട് തരുന്നുണ്ട്, ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്, ധൈര്യമായിട്ട് വാങ്ങാൻ നിങ്ങൾക്ക്. നമ്മളിത് ജൈവ രീതിയിലാണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതായത് ചകിരിച്ചോറ്, മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് പിടിപ്പിച്ചെടുക്കുന്നത് ട്രെയിൽ. അപ്പോൾ നമ്മൾ അതോടുകൂടി നമ്മൾ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടിയാണ് നിങ്ങൾക്ക് ഫ്രഷായിട്ട് സ്പീഡ് ആൻഡ് സേഫ് അല്ലെങ്കിൽ DTDC വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കേരളത്തിൽ രണ്ടാം ദിവസം എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ പോട്ടി മിക്സൊക്കെ അറിയാത്ത ഒത്തിരി പേരുണ്ട്. ചിലർക്ക് ഇത് വാങ്ങി ഇത് എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. അവർക്കെല്ലാം നമ്മൾ മെസ്സേജിലൂടെ നമ്മളിത് എങ്ങനെ ചെയ്യണമെന്ന് പോട്ടി മിക്സ് എല്ലാം കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങളുടെ കൈ കിട്ടിയാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു അരമണിക്കൂറത്തോളം നമ്മൾ തരുന്ന ആ മണ്ണ് ഒരിക്കലും കളയരുത്, കളയാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമേ ഹെൽത്തായതിന് ശേഷം കുഴിച്ച് വെക്കാവുള്ളൂ. പോട്ടി മിക്സ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ സാധാ മണ്ണ്, മണൽ, ചാണകപ്പൊടി, പിന്നെ സാഫ് അല്പം വേണേൽ നമുക്കതിനകത്ത് മിക്സ് ചെയ്യാം. പിന്നെ ചാണകപ്പൊടി അല്പം ചേർക്കാവുള്ളൂ, വേണമെന്നില്ല, കുറച്ച് ചേർത്താലും വിഷയമില്ല. അങ്ങനെ ചെയ്ത് സോഫ്റ്റ് ആയിരിക്കണം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങളിത് കുഴിച്ച് വെക്കണം കേട്ടോ. ഷെയ്ഡി വെക്കണം. ഒഴിച്ച് കൊടുക്കും, വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അല്പം അല്പം ഡെയിലി ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതി. തണലത്ത് വെക്കുക, മഴയുണ്ട് ഓവർ വെയിലും കൊള്ളിക്കരുത്. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അത്യാവശ്യം വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. ഒത്തിരി ഡയറക്റ്റ് വെയിലുള്ളിടത്ത് വെക്കണ്ട. ഇതിന് കൂടുതലും കൂളിംഗാണ് ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നത്. ഇവർക്ക് അങ്ങനെ തണുപ്പാണ്. അങ്ങനെ ഫ്ലവർ തണുപ്പ് കാലത്താണെങ്കിലും കൂടുതൽ ഫ്ലവർ നല്ല രീതിയിൽ കണ്ടിട്ടില്ലേ, നല്ല ബുഷായിട്ട് വളർന്നു വന്നേക്കുന്നത്. എന്ത് മനോഹരമല്ലേ. ഒരു 10 കളറൊക്കെ ആകുമ്പോൾ എന്നാ രസം. അതായത് ഇതിൻ്റെ മെറൂണ്, വെരിഗേറ്റഡിൻ്റെ പല വൈറ്റ്, പിങ്ക്, വെരിഗേറ്റഡിൻ്റെ മെറൂൺ എല്ലാം ഉണ്ടാവും. റെഡ് കളറൊക്കെ എന്നാ ഭംഗിയെന്ന് നല്ല വലുപ്പത്തിൽ വരുന്ന വെറൈറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ നല്ല പൂക്കൾ എപ്പോഴും 365 ദിവസം ഫ്ലവർ തരുന്ന പ്ലാന്റുകളാണ് കൂടുതലും ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും താല്പര്യമുണ്ട്. അപ്പം ഉണ്ട്. ഇപ്പം തന്നെ നോക്കിയതൊരു നല്ലൊരു വെറൈറ്റിയാണേ. ആ വെറൈറ്റി നല്ല ഇപ്പം തന്നെ മൊട്ടുകൾ വന്നേക്കുന്നുണ്ടോ ഇത്. അപ്പം ഒരു വലിയൊരു ചട്ടി നിങ്ങൾ ആദ്യം ഒരു വലിയ ചട്ടി നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഹോളൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇത് കുഴിച്ച് വെക്കാൻ. ഒരു മുക്കാൽ ചട്ടിയോളം മണ്ണ് നിറച്ചിട്ട് സെൻട്രലായിട്ട് കുഴിച്ച് വെക്കുക കേട്ടോ. ഓവറായിട്ട് പൊക്കി വെക്കരുത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ DAP എന്ന് പറയുന്നൊരു വളമുണ്ട്.
അത് നിങ്ങൾക്ക് ഇടയ്ക്ക് രണ്ടോ മൂന്നോ തരി ഇട്ട് കൊടുക്കുക ഒരു ചട്ടിയിൽ. അല്ലെങ്കിൽ അത് ഇത് കലക്കി 1 ലിറ്റർ വെള്ളത്തിൽ കുറച്ച് 20 ഗ്രാമൊക്കെ എടുത്ത് നമുക്ക് കലക്കി നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഫംഗിസൈഡൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം. എന്ന് വെച്ചാൽ ചുരുൾ ഇങ്ങനെയൊക്കെ വരുന്ന പ്രാണികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ഒന്ന് കെയർ ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വളങ്ങളൊക്കെ നിങ്ങളിതുപോലെ യൂസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ പകുതിയൊക്കെ യൂസ് ചെയ്യാം. പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം കൂടി ഇട്ട് വെച്ച് നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടത്തോട്, അതുപോലെ തന്നെ ബനാനയുടെ എല്ലാം നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതും, പിന്നെ കടലപ്പിണ്ണാക്ക് ഒക്കെ നമുക്ക് ചാണകത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിയൊക്കെ എടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിൻ്റെ തെളി ഇരട്ട വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ചാണകം കലക്കിയിട്ട് അതിൻ്റെ തെളിയില്ലേ, തെളി ഇരട്ട വെള്ളത്തിൽ കൊടുക്കുന്ന ഒത്തിരി നല്ലതാണ്. നല്ല ശീലങ്ങളൊക്കെ പൊട്ടി നല്ലതായിട്ട് ഫ്ലവറൊക്കെ തരും. നമ്മൾ കൂടുതൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കിട്ടാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല. കടലപ്പിണ്ണാക്കൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കിപ്പം ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ തന്നാൽ 2 മാസം പ്രായമുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജൈവ രീതി വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ രാസവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഏതാണേലും വളങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക, ഇതൊന്ന് കെയർ ചെയ്യുക. പിന്നെ കുറേ മെച്ചുറായി കഴിയുമ്പോഴത്തേനും നല്ല ശിഖരങ്ങളൊക്കെ വന്നതിൻ്റെ ഇടയ്ക്കൊന്ന് നല്ലൊരു കട്ടിങ്, ഒന്നോ രണ്ടോ കട്ടിങ് എടുത്തിട്ട് ഇതുപോലത്തെ ചെറിയൊരു പോട്ട് വാങ്ങി അതിനകത്ത് ഇതുപോലെ സാധാരണ മണ്ണും മണലും ചാണകപ്പൊടിയും, കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുഴിച്ച് വെച്ച് പിടിപ്പിക്കാം. തണലത്ത് വെച്ചൊക്കെ പിടിപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ പ്ലാന്റ് നഷ്ടമാകത്തുമില്ല. ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേനും മദർ പ്ലാന്റ് ഒരു അതാകും. അതിന് മുമ്പേ കുറേ ആക്കിയെടുക്കണം. അങ്ങനെ അങ്ങനെ നിറച്ച് ചെടികളാക്കിയെടുക്കാം. പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഇല്ലാത്ത കളർ വരുമ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക, ഇതുപോലെ ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ എന്നും പൂക്കളുടെ ഒരു ഇത് ലോകമായിരിക്കും അല്ലേ? എന്ത് ഭംഗിയാണ് ബോൾസം എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റും കൂടിയാണല്ലേ. എപ്പോഴും പൂക്കൾ തരുന്നതുകൊണ്ട് നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. എപ്പോഴും രാവിലെയൊക്കെ ഒന്ന് നോക്കുമ്പോൾ ഇങ്ങനെ നിറഞ്ഞ് പൂക്കളായിട്ട് എന്ത് ഭംഗിയല്ലേ. നമുക്ക് ഒരു ടെൻഷനും ഇല്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതും. ഇതിനെ ഇങ്ങനെ ബോൾസിനെ ഒത്തിരി എനിക്കിഷ്ടമാണ്. ഇതിനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്നേന്ന് പഠിച്ചു, ഏതൊക്കെ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാമെന്നെല്ലാം നമ്മളിത് ക്ലിയറായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെയിലായിട്ട് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇങ്ങനെ വീടുകളിലൊക്കെ വളർത്താൻ ഒത്തിരി ആൾക്കാർ താല്പര്യമുണ്ട്. ചിലർക്ക് എന്ന് പറയുന്നത് ക്രേസാണ് കേട്ടോ. ഒത്തിരി പേരുണ്ട് ബോൾസ് എന്ന് പറഞ്ഞാൽ ക്രേസുള്ള ഒത്തിരി കസ്റ്റമേഴ്സുണ്ട് എനിക്ക്. അപ്പം ഏറെക്കുറെ ഞാനും ഇങ്ങനെ പൂക്കളെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോ പ്ലാന്റ് കളക്ട് ചെയ്ത് ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട് കേട്ടോ. നമ്മളോർക്കും ഇത്രയൊരു പ്ലാന്റ് ചെറിയൊരു കട്ടിങ്സ് ആയിരിക്കും വെക്കുന്നത്. ആ കട്ടിങ്സ് ഇത്രയും വളർത്തി എടുത്ത് ആണ് നിങ്ങൾക്ക് നല്ല മച്ചുറായി കഴിയുമ്പോഴാണ്, ഒരു 2 മാസം പ്രായം കഴിയുമ്പോഴാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ചിലർ ഒത്തിരി കംപ്ലൈൻറ്റ് പറയും, ഇത് ഇച്ചിരി കുഞ്ഞിതാണല്ലോ അങ്ങനെയൊന്നും. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ വലിയ വലുപ്പത്തിലൊന്നും കാര്യമൊന്നുമില്ല. നമ്മളൊരു പ്ലാന്റ് അത്യാവശ്യം ഇത്ര വലുപ്പമുള്ള ഒരു പ്ലാന്റ്, പിന്നെ പല പ്ലാന്റിനും പല ഇതായിരിക്കും. ഓരോ പ്ലാന്റിൻ്റെ, ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് ഇത്ര വരും, ചില പ്ലാന്റിന് ചിലപ്പം അത്ര ഹെൽത്ത് കാണുകയില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ ഓരോ വ്യത്യാസമായിട്ടുള്ള ഇതാണ്. അപ്പം അങ്ങനെ നോക്കണം. നിങ്ങൾക്ക് ആ റൂട്ട് നല്ല ഞങ്ങൾക്ക് എന്നാണ് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾ തരുന്ന പ്ലാന്റ് നിങ്ങൾക്ക് പിടിച്ച് കിട്ടുകയും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ഞങ്ങൾക്കൊരു ഇതുണ്ട്, ഉറപ്പുണ്ട്. അപ്പം നിങ്ങൾ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് പ്ലാന്റ്സ് വളർത്തിയെടുക്കുക, വളങ്ങൾ കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ഒത്തിരി വളങ്ങൾ വാരി ചിലർ ഇടും, കിട്ടിയ ഉടനെ അതും ഇതെല്ലാം ചെയ്യും, അങ്ങനെ നശിച്ച് പോവും, ചീഞ്ഞ് പോവും, വെള്ളം ഓവർ ഒഴിക്കും. വെള്ളം വന്നാൽ അത്യാവശ്യം വേണം താനും. ഓരോ ദിവസം ഓരോ ഗ്ലാസ്സിൽ വെള്ളം ഒരു പ്ലാന്റിന് വേണം. അതനുസരിച്ച് നിങ്ങൾ നനവ് കൊടുക്കുക. അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സെയിം വെറൈറ്റിയുടെ കോമ്പോ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കളറും ഉണ്ട്. ഓർഡർ ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റി കളറുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോള് പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. ഞാൻ വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ എപ്പോഴാണെങ്കിലും നമ്മൾ ഇച്ചിരി താമസിച്ചാലും എടുത്ത് തരുന്നുണ്ട്. അപ്പം അതിലൂടെ ഓർഡർ ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഏതൊക്കെ കളറാണ് അയക്കുന്നതെന്നുള്ളത് നമ്മൾ അയച്ചു തരുന്നുണ്ട്, ഫോട്ടോസൊക്കെ അയക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.